പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻ മകന്റെയും നാമത്തിന് പ്രിയപ്പെട്ടവരെ ഇന്ന് ഡിസംബർ തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ െ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠിടയാശുദ്ധ ഉപമാലാവ സകല ഉപാസനോടും ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശ്വരനാപത്തെ പ്രാർത്ഥിക്കുന്നു മാതാവേ ഒത്തിരി ആഗ്രഹിച്ചാണ് രാവിലെ എഴുന്നേറ്റ് വരണ മക്കള് അവരുടെ രോഗങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരെ നീ സാന്ത്വനപ്പെടുത്തണം വർദ്ധിച്ച് ശാരീരികമായ അവശതകളും രോഗങ്ങളും പരുക്കളും പൊറുക്കാത്ത മുറിവുകളും ഉള്ളവര് കർത്താവി അവരെ ഈ പ്രഭാതത്തിൽ അങ്ങ് സ്പർശിക്കണേ ഈശേ കർത്താവി ചരിരൊക്കെ ഒരു ദിവസമെങ്കിലും ഒന്ന് ശരീരത്തിന് രോഗമില്ലാതിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന രോഗികളാ കർത്താവെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു നീ കൈവിട്ട് കളയരുത് കർത്താവ് സമാധാനത്തിലൂടെ പ്രാർത്ഥിക്കുന്നവരുണ്ട് ഉറക്കം ഇല്ലാത്തവരുണ്ട് കർത്താവ് ഒരു വീട്ടിൽ തന്നെ താമസിച്ചിട്ട് എല്ലാവരും പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഒക്കെ അവഗണിക്കുകയും ഉണ്ടാക്കുകയും അതിൻ്റെ ആ ഗ്രൂപ്പിൽ പെടാത്തതിൻ്റെ പേരിൽ ഞെരുക്കപ്പെടുകയും ചെയ്യുന്നവരുണ്ട് അത്രയും വലിയ തിന്മയുടെ ഭവനത്തിൽ നിന്ന് എവിടെയെങ്കിലും ഓടി ഒളിച്ചാൽ മതിയെന്ന് ഓർത്ത് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അങ്ങനെ ഒറ്റപ്പെട്ടു പോയവരെ നീ താങ്ങിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ജപ്തി നടപടികൾ സാമ്പത്തിക ബാധ്യതകൾ കർത്താവെ ഇറങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നവരെ പൈസ അടക്കാൻ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകള് പൈസ കൈ തകയാത്തവര് പൂർണ്ണമായിട്ടും ഇല്ലാത്തവര് അവരൊക്കെ നീ സന്ധിക്കണം കൃപ സർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച പതിനായിരക്കണക്കിന് പ്രാർത്ഥി മക്കള് നടത്തിയ രാത്രിയും പകലും മഴയത്തും വെയിലത്തും നടത്തിയ പ്രശുദ്ധ പ്രവർത്തനത്തിൽ യോഗ്യതയാണ് കർത്താവ് കൃപ കുറഞ്ഞിട്ടുള്ള മക്കള് ഈ പ്രാർത്ഥന കൂടുമ്പോൾ അവിടെ കൊണ്ടോ സ്വാധീനം കൊണ്ടോ ഇതിന് തീരുമാനം ഉണ്ടാകത്തില്ല എന്ന് അവർക്കറിയാമായിരുന്നിട്ട് ആരും ഞങ്ങളെ സഹായിക്കും ആരെങ്കിലും കർത്താവ് നീ അയക്കണമേ ആരെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയക്കണമേ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരും ആരും ഇല്ലല്ലോ അടപ്പോക്കാരും കാണുന്നില്ലല്ലോ ആരെങ്കിലും അയക്കണമേ കർത്താവേ മാതാവേ നിന്റെ ദൂതനായി ദൂതയായി ആരെങ്കിലും ഈ വിഷയത്തിൽ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ ആളെ കിട്ടാൻ പരിശുദ്ധമ ദേവമാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു പരീക്ഷക്കുഞ്ഞുങ്ങളെ പരീക്ഷ എഴുതി കഴിഞ്ഞവർ നല്ല റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര് കൃത്യം അവസാനത്തെ പരീക്ഷ ഒക്കെ എഴുതിയിട്ട് ഇനി എഴുതാൻ കാശുമില്ല എഴുതി എഴുതി പരീക്ഷ എഴുതി നാണം കെട്ടുണ്ട് സി എ പരീക്ഷ പോലെയുള്ള പരീക്ഷകൾ ഒമ്പതും പത്തുമൊക്കെ എഴുതി അവർക്ക് തന്നെ നിൽക്കളി അവരെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവരുടെ കഴിവല്ല ഉടമ്പടി പ്രവർത്തിക്കേണ്ട മനുഷ്യൻ്റെ കഴിവിലല്ല നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസിലാണ് ആ ഗ്രേസിൻ്റെ ശക്തി യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധരത്താണ് കൃപയുണ്ടാകണമെങ്കിൽ അത് കർത്താവിൻ്റെ സൗജന്യ ദാനമാണ് മനസ്സിലായിക്കൊണ്ട് കർത്താവിൻ്റെ കൃപയുടെ ശക്തിയാൽ എൻ്റെ എല്ലാ അപാകതകളും എല്ലാ പരിചയക്കുറവുകളും എല്ലാ പരാധീനം പോരായ്മകളും യേശുനാത് പരിഹരിക്കപ്പെടുകയും നീ യേശുനാമത്തെ സൗഖ്യപ്പെടുകയും യേശുനാമം സമാധാനപ്പെടുകയും ചെയ്യട്ടെ കുറ്റം പിതാ പുത്ര പരിശുദ്ധാത്മാർവീശ്വര നീക്വാമി എൻ്റെ പ്രിയപ്പെട്ടവരെ മേരി നീഡ്സ് നോ നറേറ്റീവ്സ് ഈ ദിവസങ്ങളിൽ എൻ്റെ മനസ്സിൽ വന്ന ഒരു വലിയ ധനചിന്തയാണ് മേരി നീഡ്സ് നോ നെറേറ്റീവ്സ് അതായത് ഉയർപ്പിൻ്റെ ഭർത്താവിൻ്റെ ഉയർപ്പിൻ്റെ കാലത്ത് മറ്റ് അപ്പോസ്ലന്മാർ മറ്റേ ശിഷ്യനും അകത്ത് കടന്ന് കണ്ട് വിശ്വസിച്ചു എന്ന് പറയുന്നുണ്ട് കണ്ട് വിശ്വസിച്ചു അത് മറ്റേ ശിഷ്യൻ കണ്ട പത്ത് ദിവസമാണ് കർത്താവിൻ്റെ ശവക്കലറിയിൽ ആദ്യം വന്നത് മേരി മാഡലിനാണ് അവള് കണ്ട നെറേറ്റീവ് കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നേ കണ്ടു അപ്പോഴേ അവർ ഓടി ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് വന്നു അവരോടി യോഹന്നാൻ പത്ത് ദിവസത്തിനേക്കാൾ വേഗം ഓടി യോഹന്നാൻ കല്ലട വാതിക്കിൽ നിന്നും അകത്തേക്ക് നോക്കി കച്ച ചിരുട്ട് വെച്ചിരിക്കുന്നെ കണ്ടു അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് അവർ കണ്ടത് മറ്റു ശിഷ്യനും പിന്നാലെ വന്ന പത്തു ദിവസം അകത്ത് പ്രവസിച്ചു കണ്ടു വിശ്വസിച്ചു എന്തൊക്കെ കണ്ടു വിശ്വസിച്ചത് കച്ച സിരസ് കർത്താവിന്റെ തലപ്പാവ് മൂലൊക്കെ ചുരുട്ടി വെച്ചിരിക്കണെ കണ്ടു കച്ചോടുകൂടി അല്ലാതെ തിരിക്കച്ച മാറിക്കിടക്കണത് കണ്ടു ഇങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണ് ഇവർ കാണുന്നത് യോഹന്നാൻ യുഹന്നെ ഒന്നുമുള്ളതിലോ ഞങ്ങൾ ഒന്നാം ദിവസം ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ തന്നെ മറിയം മേരി മാഗ്ഡലിൻ ശവകുടീരത്തിന്റെ സമീപത്തേക്ക് വന്നു ആ ശവകുടത്തിന്റെ അപ്പൊ ശവുടീരം കാണിക്കാൻ തുടങ്ങി ആ കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നതായി രണ്ട് കാഴ്ചകളായി ഒന്ന് ശവകുടീരത്തിനൊക്കെ വന്നു ഒന്ന് ഒന്നാമത്തെ കാഴ്ച കല്ല് മാറ്റായി അവൾ കണ്ടു കണ്ടു അവൾ ഉടനെ ഓടി ഓടി പത്രോസിന്റെയും പത്രോസിന്റെയും യേശു സ്നേഹിച്ചിരുന്ന യേശു മറ്റേ ശിഷ്യന്റെയും അടുത്തെത്തി പറഞ്ഞു മറ്റു ശിഷ്യൻ അടുത്തെത്തി പറഞ്ഞു കർത്താവിനെ കർത്താവിനെ അവർ കല്ലറയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു കല്ലറയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്നാൽ എന്നാൽ അവനെ അവനെ അവർ അവർ എവിടെ വെച്ചു വന്ന് വെച്ചു ഞങ്ങൾ കറിഞ്ഞുകൂടാ പത്രോസ് ഉടനെ ഉടനെ മറ്റേ ശിഷ്യനോട് കൂടെ മറ്റേ ശിഷ്യനോട് കൂടെ കല്ലരുടെ അടുത്തേക്ക് പോയി കലറുടെ അടുത്തേക്ക് പോയി അവർ ഇരുവരും ഒരുമിച്ചോടി എന്നാൽ മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ മറ്റേ ശിഷ്യൻ യോഹനാണ് കൂടുതൽ വേഗം ഓടി അച്ചർപ്പകാരനായതുകൊണ്ടാണ് കൂടുതൽ അടുത്തെത്തി കുനിഞ്ഞു നോക്കിയപ്പോൾ കുനിഞ്ഞു നോക്കിയപ്പോൾ കച്ച കിടക്കുന്നത് ആ മൂന്നാം കാഴ്ച രണ്ടാം കാഴ്ച ആദ്യ കാഴ്ച എന്തായിരുന്നു കല്ലറ രണ്ടാം കാഴ്ച എന്താണ് മൂന്നാം കാഴ്ച എന്താണ് കുറിഞ്ഞകത്തേക്ക് നോക്കിയപ്പോൾ എന്താ കണ്ടത് കച്ച അവൻ കണ്ടു കണ്ടു കച്ച അവൻ എങ്കിലും അകത്ത് പ്രവേശിച്ചില്ല അവന്റെ പിന്നാലെ വന്ന ശിവയോ പിന്നാലെ വന്ന പത്രോസ് കല്ലറയിൽ പ്രവേശിച്ചു കല്ലറയിൽ പ്രവേശിച്ചു കച്ച അവിടെ കിടക്കുന്നതും ആ നാലാം കാഴ്ച കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരുന്ന തൂവാല അഞ്ചാം കാഴ്ച കച്ചയോട് ൂടെ അല്ലാതെ അല്ലാതെ തനിച്ച് തനിച്ച് ഒരിടത്ത് ഒരിടത്ത് ചുരുട്ടിവച്ചിരിക്കുന്നു അവൻ കണ്ടു അവൻ കണ്ടു അപ്പോൾ അപ്പോൾ കല്ലറയുടെ സമീപത്ത് ആദ്യം എത്തിയ മറ്റേ ശിഷ്യനും അകത്ത് പ്രവേശിച്ച് കണ്ടു വിശ്വസിച്ചു ഇവർക്കെല്ലാം കണ്ടാണ് വിശ്വസിക്കണം കണ്ടാണ് വിശ്വസിക്കണം അഞ്ച് കാഴ്ചകളാണ് കാണുന്ന ഇവരെ എന്തൊക്കെയാണ് കണ്ടത് കല്ലറ കള്ളറയുടെ കല്ല് മാറ്റിയത് അകത്ത് കച്ച കിടക്കണത് പിന്നാലെ വന്നു ശേഷം അകത്ത് പ്രക്ഷിച്ച് കച്ച കിടക്കണേ കണ്ടു കച്ച ചുരുട്ടി വെച്ചിരിക്കണേ കണ്ടു അങ്ങനെ അഞ്ച് കാഴ്ചകളുണ്ട് ഇപ്പം കാഴ്ചകളും കാണ കണലുകളുമായിട്ടാണ് ഈസ്റ്റർ നെറേറ്റീവ്സ് പുരോഗമിക്കുന്നത് അതിന് ശേഷം പക്ഷേ ഈ അഞ്ച് കാഴ്ചകൾ കഴിയുമ്പോഴാണ് മറ്റേ ശിഷ്യനും അകത്ത് പ്രവേശിച്ച് കണ്ട് വിശ്വസിച്ചു എന്ന് പറയാം അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെയാണ് നമുക്ക് തോമാസ് ലിഹായയോട് ഈശോ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപാട് വായിക്കേണ്ടത് എന്താണ് ഇതുപോലെ കണ്ട് വിശ്വസിക്കണതല്ല വിശ്വാസമൊന്നും ഇതുപോലെ കണ്ട് വിശ്വസിക്കുന്നതല്ല വിശ്വാസം കാണാതെ വിശ്വസിക്കുന്നതാണ് വിശ്വാസം ഇപ്പം നമ്മുടെ കുറേ കാലത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ യാതൊരു അടയാളം കാണത്തില്ല പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരം കിട്ടത്തില്ല നമ്മുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാതിരിക്കാൻ തന്നെയല്ല ദൈവസാന്നിധ്യം അല്പം പോലും അനുഭവിക്കത്തില്ല എങ്കിലും അപ്പോൾ അവശേഷിക്കുന്നതാണ് ശരിക്കും വിശ്വാസം എന്ന് പറയുന്നത് ഒരു നെറേറ്റീവ്സും ആവശ്യമില്ലാതെ ഒരു വിഷൻ ആവശ്യമില്ലാതെ കേവലം ദൈവസ്നേഹത്താൽ പ്രവർത്തന നിരതമായ ഒരു വിശ്വാസമുണ്ട് ാണ് പ്രവർത്തനം സുപ്രധാന അപ്പൊ അടയാളവും ഇല്ല അനുഭവവും ഇല്ല അതിശയവുമില്ല ഒന്നുമില്ല പക്ഷെ ദൈവസേഹമുള്ളവര് എന്താണ് ആ സ്നേഹം തന്നെ വിശ്വാസത്തെ പ്രവർത്തന നിരതമാക്കിക്കൊള്ളും ഇതാണ് മറിയൻ ഫെയ്ത്ത് മരിയൻ ഫെയ്ത്ത് എന്ന് പറയുന്നത് അതാണ് മേരി നീഡ്സ് നോ നറേറ്റീവ്സ് എന്ന് പറയണത് ഞങ്ങൾക്ക് ഒരു പുസ്തകമുണ്ട് എന്താ നമുക്ക് അടയാളമില്ലാത്ത കാലം അമ്മയോടൊപ്പം അതാ അത് അന്ന് എഴുതിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് അമ്മ ഒരു അടയാളം ഒരു നറേ മേരി നീഡ്സ് നോ നറേറ്റീവ്സ് ഈ കർത്താവിൻ്റെ പിടാനുഭവത്തിനെ കുറിച്ച് വന്നതിനു ശേഷം കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് മാങ്ങി പോകുന്ന അറിയാം പിന്നെ അമ്മയെ കാണുന്നത് പരിശുദ്ധാത്മാവി സ്വീകരിക്കാൻ അപ്പൂസലന്മാരെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് അത്രയുള്ള സമയത്ത് ഒന്നും ഇല്ലാതെ അമ്മ വിശ്വസിക്കുന്നു മേരി മാഡലിനേക്കുള്ള അപ്പുസ്ലന്മാരൊക്കെ മുകളിലാണ് അമ്മയുടെ വിശ്വാസം ഇതാണ് യഥാർത്ഥ വിശ്വാസം ഒരടയാളം കാണാത്ത കാലം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത കാലം സ്നേഹത്താൽ പ്രവർത്തനക്ഷേമമായി വിശ്വസിക്കാൻ നമുക്ക് കഴിയട്ടെ